ഇതാട്ടോ ഓളെ വീട്. ഞാൻ ഓളെ രാവിലെ തന്നെ ആറേ മുക്കാലായിട്ടുള്ളൂ ഞാൻ ഓളെ കൊണ്ടുവരാൻ വന്ന. എന്നും ഞാൻ വന്ന ഇവിടെ പോസ്റ്റ് ആവും. ഓളെ ഒരുക്കാനും കഴിഞ്ഞ് കിട്ടൂല. ഞാൻ ആറര കഴിഞ്ഞേക്കിനാ പെരീന്നിറങ്ങും. ഓളവിടെ അടുത്ത് ഇവിടെ അടുത്ത് ഇന്ന് വരുമോ? ഏ ഇത് തറവാട്ടക്ക് പോണ പെരേട്ടോ, റോഡാണ്. അവിടുന്ന് ഒരു പത്തിന്റെ അഞ്ചിന്റെ നടക്കാനുള്ളൂ ഓളെ പെരേക്ക്. അതാണ് പ്രേമിച്ച് കല്യാണം കഴിച്ചാലേ ഗുണം. ഞങ്ങൾ വരാതെ അവിടെ ഇല്ലേ, ഇനി തറവാട്ടിലല്ലേ ഇനിയോ. അപ്പോൾ ഓളെ കല്യാണത്തിനൊക്കെ ഞങ്ങൾ നടന്നിട്ടല്ലേ പുതുക്കം വന്നത്. അത് ഞങ്ങൾ നേരെ ഇനി ലാഭിക്കോട്ടെ. എന്റെ കറ ആ എന്റെ കറക്കം കണ്ടിട്ട് ആ കാക്കന്നെ ചീത്ത പറഞ്ഞ് വാങ്ങിയാട്ടോ.
കറക്കണ ഫോട്ടോ എടുത്തോ? അത് തുറക്ക്, അത് തുറക്ക്,
ഏ
അത് തുറക്കണെങ്കി ഇത് വേണ്ട.
ആ തുറക്കണമെങ്കിൽ നിങ്ങൾ സാധനം
അന്നാ ചാവി ചാവിന്നാ.
നല്ല പൂട്ട് തുറക്ക്. എന്താ നിങ്ങള് രാവിലെ കഞ്ഞി കുടിച്ചിട്ടില്ല?
രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ലേ? അല്ല നല്ല ഇങ്ങനെ അവിടെ പൊന്തിച്ചാ മേലെക്കാണ്ട് പോവൂലേ?
ആ ഈ ഷർട്ട് പോകില്ല, വീതി കൂടിയോണ്ടേ.
ആ ഈ കാക്ക ഒന്ന് തുറന്നു കേട്ടോ, അടുത്തും തുറന്നു തരികയാണ്. നിങ്ങളന്ന് നേരത്തെ തരുമോ?
ഞാൻ അഞ്ചരക്ക് വരും. അപ്പൊ കുറച്ച് ഞാൻ പോയിട്ടുണ്ടോ നേരെ പണി
ഞാൻ എന്താ പറയാ, കൊയങ്ങിക്കണ് കൊയങ്ങിക്കണ് ലാക്ക.
ഏ തുറക്കണോ?
അത് തുറന്നെടുത്ത അത് കുടിച്ചാ വാങ്ങ.
നിങ്ങളെ മാതിരി ഞങ്ങൾക്കൊരു അമ്മ ഉണ്ട്, ഞങ്ങളെ മാതിരി തന്നെ.
ആ കാ
തന്നെ എല്ലായിടത്തും എണ്ണച്ചട്ടിയിൽ കടുക്കിട്ട സൈസില്ലേ?
ഉം
ഏ അങ്ങനെ ഒരാൾ വേണം നിങ്ങളെ കൂട്ടത്തില്, അങ്ങനെ ഒരാൾ വേണം കൂട്ടത്തില് അതല്ലേ?
ഇങ്ങനെ തോളട്ടാ ഏ നിങ്ങളെ മാതിരി തന്നെയാണ്.
എന്നെ കണ്ടിട്ടുണ്ടോ തോന്നുന്നു എരി കൂടിയിട്ടില്ലേ? ഇത് തുറക്കോളുള്ളൂ അല്ലേ?
തുറക്കോളൊന്നല്ല, ഞങ്ങളിങ്ങളെ കാണുമ്പോ
തർക്കമാണ് ഞങ്ങളെ കാക്കുവിന്റെ മാതിരി.
ആദ്യം നിങ്ങളെ കണ്ടപ്പോ എന്തോ വിചാരിച്ചേ, അതൊരു പൊട്ടനാണെന്നില്ലേ?
ഭയങ്കര സാധനം വിചാരിച്ചിനി, ഭയങ്കര സാധനം വിചാരിച്ചിനി.
ഏ
ചൂടാവണ കണ്ടിട്ട് നിങ്ങളെ മാതിരി തന്നെയാണ്.
എനിക്ക് നിങ്ങളെ നിങ്ങളെ മാതിരി രണ്ട് പെൺകുട്ടികളെ എനിക്കുണ്ട്.
കൊയങ്ങിയില്ലേ? Thank you കാക്ക.
ഇവിടെ അടിച്ചോ?
അപ്പൊ ആ
ഇവിടെയല്ലേ?
ആ ഇവിടെ കംപ്ലീറ്റ് അടിച്ചത്.
ആ എന്നും അടിച്ചും
മറ്റേത് ഇനി കുറച്ച് കഴിഞ്ഞ് വണ്ടികൾ വന്നാൽ
ഇതെന്താ രാത്രി എല്ലാരും ഇവിടെ കൊണ്ട് നിർത്തുന്നതാണോ?
എന്നും അടിച്ചു വരും. ആ
രാത്രിയല്ല, രാവിലെ അടിച്ചു.
അത് കാറ്റിന് പാറി വരികയാണ് ഇതിലാകെ. എന്നും ഇവിടെ അടിച്ചു വരും, ആകെ ചമ്മലിയാണ്.
അത് പണിട്ടില്ലേ?
ഏ ആ അത് ഞാൻ അടിച്ചു, ഞാൻ തന്നെയാണല്ലോ ഇവിടെ അടിച്ചു വരല്.
പണിട്ടില്ലേ? അടിച്ചോരിക്കോ.
അങ്ങനെ നമുക്ക് അകത്തൊക്കെ കേറാം. കവറൊക്കെ എടുത്തോ? എവിടെ? ആ സഞ്ചൊക്കെ എടുത്തു വാ. കവറിലൊന്നുമല്ല, തിന്നാനുള്ള സാധനങ്ങളാണ്.
ഇന്ന് ഞാനും കൊറേ സാധനം കൊണ്ടുവന്നിക്കണ്.
എന്തൊക്കെ കൊടുനിക്കണേ?
ഞാൻ ഉപ്പും മുളകും കൊണ്ടുവന്ന് വൈക്കന്ന് മാങ്ങ പറിച്ച് വിചാരിച്ച്, പക്ഷെ തോട്ടില്ല.
ആ തോട്ടില്ല.
തോട്ടെടുക്കണമെങ്കിൽ നേരണ്ടെങ്കില് നേരം വൈകൂലേ. ഇറങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചാടിയിട്ട് പറിച്ച വിചാരിച്ചാ വേല് കമ്പിട്ട് ഇനി ഈ ഡ്രസ്സൊക്കെ
ആ ഓള് വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ മാങ്ങി ഉപ്പും മുളകും ഞാനും കൊടുന്നിക്കണ കേട്ടോ. ഓള് പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇന്ന് രണ്ടാക്കും ചായക്കടി പുട്ടും പായാ.
ഞാൻ ചായയും കൊണ്ടുവന്നത്.
രണ്ടാളും റോസ് കളർ ഡ്രസ്സും. എങ്ങനെയുണ്ട്?
അങ്ങനെ ഞങ്ങള് ചായ കുടിച്ചപ്പോഴാട്ടോ അമ്മായിന്റെ ഉള്ളിൽ പ്രാങ്കിനെ പറ്റി ചീത്ത അറിയാനാണോന്ന് വെച്ചാൽ നല്ല ഡൗട്ട് ഉണ്ട്.
ഹലോ,
ഹലോ.
ആ എങ്ങനെ ഉണ്ടായിന് പ്രാങ്ക്?
പ്രാങ്കോ?
ആ
ആവിടിയിട്ട് നീളം വലിക്കാൻ വേണ്ടേ?
വിശ്വസിച്ചില്ലേ ചിലതൊക്കെ എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ വിശ്വസിച്ചില്ലേ? ആണോ അല്ലേ? ആണോ അല്ലേ? ഉറപ്പായി.
നിക്ക് നിക്ക്, അപ്പഴത്തേന് മോനോട്ടനെ ഇന്നങ്ങനെ നോക്കിയിട്ട് വിട്ടിട്ട് പറ, ഇമ്മ ആ പെണ്ണൊരു പിന്നെ നല്ലോണം നിസ്കരിച്ച് അങ്ങനെ പറച്ചാതെ പേടിയപ്പോ ഞാൻ അങ്ങനെയൊന്നും പറയണ്ട അറിയുമ്പോ അപ്പൊ ഞാൻ പാകാണേ.
ആ അത് നന്നായി.
പക്ഷെ കണ്ട.
അങ്ങനെ ഞങ്ങളെ പുട്ടും പയ്യം രണ്ടാക്കും പുട്ടും പയ്യാണ്.
പുട്ടും പായവും നല്ല കട്ടൻ ചായ.
ഓള് പഴിച്ചിട്ട് അപ്പൊ തന്നെ പൊടിച്ചിട്ടണം.
ഞാൻ അമ്മായി ഇതിന്റെ അടിയിൽ വിളിച്ച് പുട്ട് കുഴച്ച് വെച്ചീനി, നല്ല തേങ്ങയിട്ട് പഞ്ചാരിന് തിന്നാ നല്ല രസം.
ഇജ്ജ് പഞ്ചസാര ഇട്ടിക്കണോ?
ഉം
ഞാനും പഞ്ചസാര ഇട്ടിക്കണ്. എന്താലേ
എന്താലേ ഞാൻ ഇന്ന് ചായ ഉണ്ടാക്കി കൊണ്ടുവന്ന് എന്ന് പീടീന്ന് വാങ്ങിയാല് മുതലാവൂല.
ഒരു ഗ്ലാസും കൊടുന്നു.
പഴമുണ്ട് പഴമുണ്ട് ഇന്ത്യന്ന് പഴത്ത് ചൊന്നാ മതി. ഞാൻ ഞനക്കില്ലെങ്കിൽ വിചാരിച്ചു പ്രാങ്ക് എങ്ങനെ ഉണ്ടായിന്നൊന്ന് പറയണേ. ഞാന് എനിക്ക് കൊറേ ആൾക്കാര് പറഞ്ഞു ഭാഷ ഒന്നുകൂടി മാറ്റിയേക്കണെങ്കി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പെരക്കാരൊക്കെ ഇട്ടിട്ട് വട്ടം കറക്ക, അല്ലെങ്കിൽ ഓളിട്ട് വട്ടം കറക്കുന്നല്ലാതെ ഞാന് ഇങ്ങനെയൊക്കെ രണ്ടും കൽപ്പിച്ച് കേറി ചെല്ലണ ആദ്യമായിട്ടാണ്. ഇതുപോലെ എങ്ങനെ എടുക്കാന്നോ ഓലിഞ്ഞ് വിശ്വസിച്ചില്ലേന്നൊന്നും അറിയില്ല. അപ്പൊ കൊറേ ആൾക്കാര് ഭാഷ മാറ്റുന്ന അങ്ങനെ വരൂല. കാരണം നമുക്ക് വല്ല മിമിക്രിയോ വേറെ എന്തേലൊക്കെ. ഞങ്ങളിവിടെ ബന്നൊക്കെ തിരികെ നോക്കി, തുണിക്കണ്ടൊക്കെ വെച്ചോക്കി, കവളത്ത് ബന്ന് ഓള ഐഡിയൊക്കെ ബ്രെഡൊക്കെ തിരികെ, അങ്ങനെയും ഒച്ച മാറുമല്ലോ. ബ്രെഡ് ഞാൻ തിന്നിറങ്ങി പോകുന്നല്ല അതിന്റെ കൊല്ലിന്ന് ഒച്ച വരുന്നില്ല. അങ്ങനെയൊക്കെ ഞങ്ങൾ കൊറേ നോക്കി നോക്കി.
പിന്നെ കാസർഗോഡ് ഭാഷ അങ്ങനെ വിചാരിച്ചിട്ടൊന്നല്ല, ഒരു ഭാഷ വിചാരിച്ചിട്ടല്ല.
അല്ല അത് ഓല് ചെന്നിരുന്ന് ഞാൻ ആ കുന്ന് കേറും തോറും മേ ഇച്ച് ഇച്ച് ബേജാറാ. ഫസ്റ്റ് തന്നെ ഡയലോഗ് കേട്ടാ തന്നെ അറിയും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എന്നോട് കൊറേ ആൾക്കാര് ഭാഷ മാറ്റി നമുക്ക് വരൂല. നിങ്ങളൊന്ന് ആ നേരത്തെ നമുക്ക് എന്താ അറിയോ പേടിയാണ്. പേടിച്ചിട്ട് എന്താ കാട്ടണ്ടേന്ന് നമുക്ക് അറിയൂല. നല്ല പേടിയുണ്ട് പറഞ്ഞാ നല്ല പേടിണ്ടായിന് കേട്ടോ. ഞാൻ ഈ അനു ആയാലും മോണ്ടനായാലും ഓളായാലും ഇന്നെ നോക്കി ചിരിച്ചാ. ഏ ഇന്റെ ഇച്ചി കണ്ടതല്ലോട് ഇച്ച് ഓലൊക്കെ കാണും, ഓൽക്ക് ഇന്നെ കാണുന്നില്ലുള്ളൂ. അപ്പൊ ഇച്ച് ഇച്ച് കേറി ചെന്നപ്പോ ഞാനും ഉമ്മമാനെ കണ്ടില്ല, ഓലൊക്കെ ഇന്നെ നോക്കിയാണ് ചിരിച്ച്. മോണ്ടനും അനുവിനും ഞാൻ അങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങള് വരുന്നുണ്ട്, നിങ്ങളും ക്യാമറ ഓൺ ആക്കിക്കോളി, നിങ്ങള് വീഡിയോ എടുത്തോളി ഇട്ടോ, ഒരു കുഴപ്പമില്ല, നിങ്ങള് വീഡിയോ എടുത്തോളി, നിങ്ങൾ ഇട്ടിട്ട് ഞങ്ങൾ ഇടണോളൂ, നിങ്ങൾ എടുത്തോളി പറഞ്ഞു. കാരണം കണ്ടന്റ് കണ്ടന്റ് അറിയാം ആർക്കും വലിയ കണ്ടന്റ് ഇല്ല. അപ്പൊ ഞങ്ങൾ ലാബിൽ നിന്ന് ഇരുന്ന് ആലോചിച്ച ഒരു ഐഡിയ ആണ്. ഞങ്ങൾ അപ്പൊ തന്നെ മോണ്ടനോട് പറഞ്ഞു ഓല് പുറത്തു പോയതാണ്, ഇന്ന് ഞാൻ വന്നിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇടയിലുണ്ട് രണ്ട് കണ്ടന്റ് എന്താന്ന് ചോദിച്ചിട്ട് ഇത് ഞങ്ങള് ഞങ്ങളെ ഐഡിയ തന്നെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ എടുത്തോളി, ഒരു കുഴപ്പമില്ല, നിങ്ങൾ വീഡിയോ എടുത്തോളി പറഞ്ഞു. ഞങ്ങൾ നിർബന്ധത്താലാണ് ഓല് വീഡിയോ എടുക്കണത്. കാരണം ഓല് വീഡിയോ ഞങ്ങൾ കുറെ എടുത്തിക്കണ്.
അപ്പൊ ഞങ്ങളായിട്ട് റീച്ച് ആവുകയാണെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് പോലെ കഴിച്ചില്ലാവണെങ്കിൽ ഞങ്ങളും വിചാരിച്ച് കഴിച്ചില്ലാട്ടെ. അല്ലാതെ ഞങ്ങൾ ഒരേ കണ്ണന്നെ ആക്കിയല്ല. ആ ടൈമിൽ എന്തായാലും സ്വാഭാവികമായിട്ട് ഒരു പെരിയിൽ നിൽക്കുമ്പോൾ രണ്ടാൾ ക്യാമറ ഓണാക്കി ഒന്നെന്നെയല്ലേ വരുള്ളൂ. ഞങ്ങൾ കഴിയുന്നത് ഞങ്ങളെയും കൊണ്ട് ചുരുക്കാൻ പറ്റണ ഞങ്ങൾ ചുരുക്കിക്കണ. ഓല് ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല. കാരണം അത് കയറി ചെല്ലുമ്പോ കൊളാവുന്നില്ല ഓല് മൈൻഡിൽ ഓല് ഇൻട്രോ എടുത്തിട്ടില്ല. പാതിക്ക് തൊട്ടാലേ നമ്മളെ പോലെ കൂടിയത് അങ്ങനെയാണ്.
ഉം
അപ്പം ഞാൻ കേറി ചെന്ന് വല്യമ്മാനെ കണ്ടു ഓലൊക്കെ എന്നെ നോക്കി ചിരിച്ചാണ്. അതില് ഞാനിങ്ങനെ കുണുങ്ങി പറിച്ചിട്ടത്. അതില് ഉമ്മമാനെ കെട്ടിപ്പിടിച്ചില് ഞാനെ ചിരിച്ച്. അതില് ഞാൻ വിചാരിച്ചു എന്റെ കജ്ജിന്ന് പോയി. ഓള് റൂമിൽ കയറി പോയി. ഓള് ചിരി ഓള് ചിരിച്ചിട്ട് ഓള് പോയി. ഞാനും മോട്ടന് നിന്ന് ചിരിച്ച് ഇത് പോയിട്ടത് കൊളായിട്ട്. അതില് ഉമ്മമ്മ എന്നോട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് പാവുണ്ട് കുട്ടി കൊയങ്ങിക്കണ് കേട്ടോ കുന്നേറിയിട്ട് ഇതിന് പരിചയമൊന്നും ഇല്ലടാ. അപ്പൊ സമാധാനം അത് പോയിട്ടില്ല കേട്ടോ, ഉമ്മമാക്ക് കത്തിയിട്ടില്ല. അമ്മായി ചിരിച്ചെന്ന് ഒച്ചയിട്ടിട്ടില്ല. അതില് കേറി ചെന്ന് ഇരുന്നിട്ടുള്ളൂ. അപ്പൊ ഇതിന് എവിടെ നാട് വേറെ കൊല്ലം എന്താ തൃശ്ശൂരിന്നൊന്നും തൃശ്ശൂർ ഭാഷ അറിയില്ലല്ലോ. പിന്നെ കാസർഗോഡ് നിന്നാണ് തൊള്ളിന്നാണ് കിട്ടിയപ്പോ പറഞ്ഞാണ് ഇത് ബംഗാളി ഭാഷയെന്ന് വെച്ച് നല്ലോ അറിയും. ഈ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ പണിക്ക് വരുന്ന ബംഗാളിയാള് ഈ മലയാളം പറയണ എല്ലായിടത്തും ഞാൻ ആ ബംഗാളിയാളെ മനസ്സിൽ വിചാരിച്ചിട്ട് പറഞ്ഞാണ്. അല്ലാതെ ഇച്ച് ഭാഷയൊന്നും അറിയില്ല, ആകെ ഒരു മലയാളം അറിയുള്ളൂ. അങ്ങനെയൊക്കെയാണ്. ഏതായാലും രണ്ടും കൽപ്പിച്ച് പോയതാണ്. എങ്ങനെയൊക്കെ ഒരുങ്ങാൻ പറ്റും അങ്ങനെയൊക്കെ ഞാൻ ഒരുങ്ങിയേക്കണ്. ഞങ്ങള് രണ്ടാളെ ഐഡിയക്ക് ഞങ്ങള് പോയതാണ് ലേഡി.
ഉം
അത് സക്സസ്. അമ്മായിക്ക് കത്തിയോന്ന് ചോദിച്ചാല് അമ്മായിക്ക് കത്തിക്കണ്, ഇല്ലേന്ന് ചോദിച്ചാ ഇല്ല. കാരണം നൂറ് ശതമാനം ഉറപ്പിച്ചാൻ പറ്റില്ല. കാരണം ഓരോ പേരേക്ക് ഇങ്ങനെ ആൾക്കാർ വരുന്നോണ്ട് അങ്ങനെയൊക്കെയാണ്. ഇനി ഞങ്ങളൊരു വേറൊരു പ്രാങ്ക് ചെയ്തേക്കണ് അല്ലേ മോണ്ടനായിട്ട്.
ഉം
ഇത് ആരും നെഗറ്റീവ് മൈൻഡിൽ എടുക്കണ്ട. ഇത് ഞങ്ങൾ അപ്പത്തെ ഒരു രസം കൊണ്ട് ഞങ്ങൾ ചെയ്യണതാണ്. നിങ്ങളെ മൈൻഡിൽ പോലെ ഇങ്ങനെ ആട്ടി ഇങ്ങനെ ആട്ടി ഒരിക്കലും വേണ്ട. കാരണം ഞങ്ങളത് അപ്പം തന്നെ ഞങ്ങൾ സോൾവ് ആക്കി ഞങ്ങൾ തമാശയിലെടുത്ത് ആ വീഡിയോ ക്ലോസ് ആക്കി ഞങ്ങൾ പോവുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കമന്റ് ബോക്സിൽ വന്ന നെഗറ്റീവ് അങ്ങനെ ആ മൈൻഡിൽ നിങ്ങൾ എടുക്കണ്ട, തമാശക്ക് മാത്രം എടുത്താൽ മതി. മോണ്ടനായിട്ട് ഒരു പ്രാങ്ക് ചെയ്തേക്കണ അത് ഇത്
ആ ഇത് കഴിഞ്ഞേക്കിന്നെ നമ്മള് ചെയ്തേ. അപ്പൊ ഓനെ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ആ ഇത് കഴിഞ്ഞ ആ പ്രാങ്ക് കഴിഞ്ഞ അമ്മായി ഇമ്മമ്മ ആ പെരിയെന്ന് ഇറങ്ങി നടക്കാൻ പോയിഞ്ഞോല്. ആ തക്കത്തിൽ ഞങ്ങൾ മോട്ടനോടൊരു ഒരു വീഡിയോ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ചായ കുടിച്ചിട്ട് നല്ല പൈസ കഴിച്ചു.
എന്റെ ചെറിയ പയ്യ
ഇതെടുത്തോ, ഇച്ചൊരു പഴം മതി.
എവിടുന്നാ വരുന്നേ?
ഞങ്ങളേ വെളിച്ചെണ്ണ അങ്ങനെ പോയിരുന്നു. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഞങ്ങൾ മാങ്ങ ഉപ്പിൻപാണ് കേട്ടോ. ഉപ്പും മുളകും കൊണ്ടുവന്നിക്കണേ. മാങ്ങിയിട്ട് വെളിച്ചെണ്ണ അല്ലേ, അപ്പൊ വെളിച്ചെണ്ണ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാണ്. ഇപ്പൊ ഉപ്പിൻപില്ലെന്നാ ഓലൊക്കെ നല്ല തിന്നണ തിരക്കിലാട്ടോ. ഒരാൾ അധ്വാനിക്കുന്നു, ഒരാൾ കഴിക്കുന്നു.
ഇതൊരു അധ്വാനാണ്.
മാങ്ങാട്ടി കൊടുക്കപ്പെടവാ. ക്യാമറമാൻ ഭയങ്കര മടിച്ചാ, അനങ്ങൂല. അതുകൊണ്ട് എട്ടടി വിട്ടുന്നൊക്കെ കാര്യം ഫോക്കസ് വരിക.
നിങ്ങളെ രണ്ടാളെയും കിട്ടണ്ടേ?
ആരാ വർത്തമാനം അറിയണ പോലെ ഫോക്കസ് ചെയ്യാ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
പല്ല് പൊടിച്ചണം.
എന്റെ കൈ മൊത്തം മുറിയോ? ഉറപ്പാണ്.
ഇങ്ങോട്ട് താഴത്തേക്ക് ചെറുപ്പം.
ഇപ്പൊ മുറിച്ചെന്ന് പറഞ്ഞ വെയിറ്റിംഗ് ആണല്ലേ? ഷിയാനക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ഞങ്ങൾക്കും ഇഷ്ടമല്ലല്ലോ.
ആരാ പറഞ്ഞ എനിക്ക് ഇഷ്ടല്ലാന്ന്?
ഞങ്ങളാർക്കും തരൂല, ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നു. അതാണ് ഞങ്ങളൊരു ഇതിലേ.
ഒരു കത്തിയുള്ളൂ കേട്ടോ അവിടെ. സഹായിക്കണ ഈ കത്തിയില്ല.
ഹോട്ടലുണ്ടാവും.
ആ ഹോട്ടൽ പോയി ഇപ്പൊ എല്ലാം തരാൻ നിക്കാണ്.
ഓളടിയും കൂടെ മോളടിക്കണം.
ഒരു മുളകും പൊടി ഒന്നെടുത്തോ. ഏതാ വേണ്ടേ? അന്റോ അത് തികഞ്ഞിട്ടില്ലെങ്കിൽ ഇതെടുത്തോ.
എന്റെ വേഗയിലുണ്ട്.
ഞാനും കൊടുന്നിക്കണ മുളക് പൊടിയും ഉപ്പും ഓളും കൊടുന്നിക്കണം.
എന്റെ എന്റെ കയ്യൊക്കെ മുന്നേ ഞങ്ങള് നിങ്ങളെ ആശുപത്രി ആശുപത്രി കൊണ്ടുപോയി വരും കേട്ടോ.
ഇത് ഞങ്ങൾ കരുതി കൂട്ടി കൊടുന്നല്ല കേട്ടോ. ഓള് പെരീന്ന് എങ്ങനെയാടി മാങ്ങ കൊടുന്ന സംഭവം?
അതിന് നല്ല മൂർച്ചുണ്ട് അതിന്.
ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിക്കണ മാങ്ങി മുളകും പൊടി ഉപ്പൊക്കെ.
ഞങ്ങൾ ഇന്നലെ
പക്ഷെ ഓള് മുളകും പൊടി ഉപ്പൊന്ന് രാവിലെ എടുത്ത് വെച്ചു. മാങ്ങ പോന്നപ്പോ തോട്ടിട്ട് പറിച്ചിട്ട് വേണം കൊണ്ടുവരാൻ. അതിനൊക്കെ നേരം കിട്ടിയില്ല.
നേരല്ല, അപ്പൊ ഉപ്പുമുളകായിട്ട് പോന്നു.
അപ്പൊ ഉപ്പ് വെറും ഉപ്പും മുളകായിട്ട് വന്നിക്കണേ.
അപ്പൊ ഞാൻ എന്റെ പെരിയിൽ വന്നിട്ട് ഞാൻ പാത്രം മുറിച്ച് കണ്ടില്ലേ, ചാമ്പക്കക്ക് ചാമ്പക്ക മാങ്ങയ്ക്ക് കൊറേ കല്ലെറിയാൻ നിന്ന്
ഞാൻ മാങ്ങ എടുത്ത ഇവര് ഓക്കറിയില്ല.
കടിച്ച് കടിച്ച് തീർന്നേരും.
ഉപ്പും മുളകും
അപ്പൊ ഞങ്ങളിത് അരിഞ്ഞിട്ട് കുഴക്കുമ്പോ കാട്ടി തരും. അത് കാര്യമായിട്ടൊന്നുമില്ല, ഇതൊന്നും കഴിയൂല. അരിയലൊക്കെ കഴിഞ്ഞ് മുളക് ആഡ് ചെയ്യുക, വെളിച്ചെണ്ണ അടിയിലുണ്ട്, ഉപ്പും മുളകും കേട്ടത്. ഇനി തുള്ളി വെള്ളം പറഞ്ഞ
അടിയിൽ വെളിച്ചെണ്ണയുണ്ട്. പേഷ്യന്റ് വന്നാല വിറ്റേക്കാരം ഈ കൈ കൊണ്ട് പോയാ മതി.
കാട്ടി കൊടുത്ത് കാട്ടി. ഞങ്ങള് പേഷ്യന്റ് വരുമ്പോ തിന്നല് കഴിയണം കേട്ടോ. ഒക്കത്തിന്റെ തൊള്ളിയിൽ വെള്ളം കിട്ടും.
ചാട്ട എന്നാ തുടങ്ങാൻ നിക്കാണ് കേട്ടോ.
ഇവിടുത്തെ മുതലാളിക്ക് ഇത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതേ സംഭവം ഞാൻ നോക്കട്ടെ നോക്കട്ടെ. മാത്രം നോക്കിയാ മതിയാ. ഉപ്പിന്റെ ഒരു കുറവുണ്ട് അല്ലേ? ഇത് പോയി തുള്ളി ഉപ്പേരി വെച്ചിട്ട് ഉപ്പിട്ട സൂപ്പറാ.
അന്റെ മസാലയിൽ അധികം ഉപ്പ.
അങ്ങനെയൊന്നുമില്ല, ഉപ്പ് വേണം. ഉപ്പുണ്ടല്ലോ. ഏ നീ മൂടിയിൽ ഉപ്പുണ്ട്.
ഹോട്ടലിൽ പോയി ഒരു ഉപ്പ ഞാട്ടിപ്പ വെളിച്ചെണ്ണ ഓർന്നിട്ടുള്ളായിരുന്നു.
എന്റെ പേര് തന്നാൽ മതി തരും.
അതൊക്കെ കളറാണല്ലോ.
ഷിയാനൊക്കെ തൊള്ളിയിൽ വെള്ളം വന്നിട്ട് വേഗം കൊണ്ടുപോവാ. അപ്പൊ ഓള് ഉപ്പ് വന്നിട്ട് കാണാം.
തരൂല അവിടെ.
എന്ത്
ഞാൻ പോയി കൊണ്ടുവരണോ?
എന്തുണ്ടല്ലേ ആ ഹോട്ടലിൽ പോയി ചോദിച്ചു.
ചോദിക്കാ, ഞാൻ ഓളിപ്പോ കഴിച്ചിട്ടുണ്ടല്ലോ.
ഇജ്ജ് പോ, ഇജ്ജ് വരുവോ?
നിന്നെ
അതില് വരണോ? കുറച്ച് മതി. ഞാൻ ഇട്ടത് പക്ഷെ മതി, കുറച്ച് കുറവുണ്ടേ, ഉള്ളു മതി.
കൊറേ ഇട്ടു ഞാൻ, കുറച്ച് മതി. ഞാൻ രാസ കയ്യ് വെച്ചാ ഏ ഏറി കഴിഞ്ഞാണ്ടല്ലോ അതാക്കണ്.
കൈകതിലെങ്ങനെ ആക്കാനാണ് മതില്ലേ?
ഉം കുറച്ചും കൂടെ ഞാനെന്റെ കൈ വെച്ചാണ്ടല്ലോ. ഇതാ ഞാൻ ഇതൊരു പൊട്ട് കിട്ടിയാണ് ഇപ്പൊ.
എന്റെ കൈമ തന്നെ ആയിക്കഴിഞ്ഞാ കൈ കേട്ടില്ല, കൈ കേട്ടെ.
എടി കത്തിയായിട്ട് എങ്ങനെ ഞാൻ അരിയ? ഒന്ന് പോയേ, അന്റെ ഒന്ന് കുറഞ്ഞിട്ടോ, അന്റെ ഒന്ന് കുറഞ്ഞു. എടി നിജാസാക്കാക്ക് ഇതില് കൊടുക്കല്ലേ പോരെ?
മതി, അത് മതി.
ഇത് മുതലാളിക്കാരുടെ
കുറച്ചുകൂടി മുളക് പൊടി തരാം.
ഇതും ഇതൊന്നും ഇതാക്കല, കുറച്ച് തിന്നിട്ട് മുളക് പൊടിയിട്.
നിനക്ക് പല്ല് വേഗം പൊളിച്ചിട്ടോ, എനിക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമില്ല.
നോക്ക് പല്ലില്ല. തിന്നോ തിന്നാ തിന്നാ എന്നാ ഇവിടെ ക്യാമറമാനെ തിന്നാൻ കൊടുക്കണം. എന്നാ
രസല്ലേ മാങ്ങ?
രസല്ല, രസമില്ലാതെ അങ്ങനെ ഞാൻ നീച്ചാൻ പറയുന്നു.
കുറച്ചുകൂടി മുളക് പൊടി.
പിന്നെ ഉണ്ട് ഓണ് മറ്റേ ഈത്ത ചൈനക്കാരൊന്നും അറിയേ ഇത് ചെയ്യാനാ
നല്ല ചെനച്ച മാങ്ങ മുളക് പൊടി തിന്നാലേ.
പൈക്കാ രസല്ലേ?
രസമുണ്ട്, അടിപൊളിയായിരിക്കും. ഇത് സുഖായല്ലോ.
കയ്യമ്മ ആവൂല, പൈപ്പില് വെള്ളമല്ല. ഞാൻ എന്താ ഇവിടുത്തെ പൈപ്പത്തെ വെള്ളം കഴിഞ്ഞിരിക്കണ, ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു.
ഉം.
തിന്നാ എന്നാ ചെയ്യാനാ? ഞങ്ങൾ തിന്നട്ടെ. നീ ഓപ്പി അങ്ങനെ കൊടുത്തൊക്കെ ചെയ്യലാവും. ഓക്കായിക്ക. അപ്പം ഞങ്ങള് പെരിയ പോണ വഴിക്ക് കേട്ടോ. ഇപ്പൊ ലാബിന്ന് അത്രയും നേരം ഇരുന്ന് പിന്നെ ഒരു പേഷ്യന്റും കാര്യമൊക്കെ വന്ന് തിരക്കായി പോയി, നല്ല തിരക്കേനി. അപ്പൊ കഴിഞ്ഞിട്ട് ആ മാങ്ങന്നലിന്റെ തീറ്റേറ്റ എന്താന്നറിയില്ല അല്ലേ, ഫുള്ള് തിരക്കാ. കഴിഞ്ഞ് ഞങ്ങൾ ചെറുങ്ങനെ ഒന്ന് ലൈവ് കയറി, രണ്ടര മുതൽ മൂന്ന് മണി വരെ ലൈവ് കയറി, മൂന്ന് മണിക്ക് ഇറങ്ങി. ഇപ്പൊ ഒരു മൂന്ന് അഞ്ചായി. അപ്പൊ ഞങ്ങൾ ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോകണം, പെരിയക്ക് പോകണല്ലേടി. അവിടെ കാക്കാനെ കുറച്ച് പേപ്പറും കാര്യം ഒരു ഫോട്ടോ കാര്യമൊക്കെ ഓൻ്റെ ബാങ്ക് കൊണ്ടുപോയി കൊടുക്കാണ്ട്.
ബാങ്കിന്റെ അക്കൗണ്ട് എന്തോ ശരിയായിട്ടില്ല, അതിന് പോണം.
അപ്പം അങ്ങോട്ട് പോകണം. ഇപ്പാനൊന്ന് കുറേ ആള് ലൈവ് ചോദിച്ചു, നമുക്ക് അവിടെ പോയിട്ട് ഞങ്ങൾ കാട്ടിത്തരണ്ട് അല്ലേ. അപ്പൊ ഞങ്ങൾ പോട്ടെ. ഇങ്ങനെ വേണം കയറി പോകാന്. ചുറ്റി വളഞ്ഞ് ഇവിടെയൊക്കെ വെയിലാണ്, അല്ലെങ്കിൽ ഇതിലെ കയറി അതേനില്ലേ.
പിന്നെ അയില വയ്യുണ്ട്, കുറച്ച് ദൂരം കൂടുതലാ.
ജമീലാത്തോയ് ജമീലാത്തോയ്
എനിക്ക് തരാണ് ഇവിടെ കുറ്റി സമയം.
ഇവിടെ അല്ലേടി ഇപ്പൊ കൊയിഞ്ഞാടീനെ ഈ ഇടുക്കില്.
ആ ഇവിടെ കൊയിഞ്ഞാടി. അന്റെ അമ്മ അന്റെ അച്ഛൻ ആർക്കും എവിടുന്ന് മനസ്സിലാവും. വെറുതെ വാതിൽമ മുട്ടിയതീനി. എവിടെ ഇപ്പാ?
യോ
എന്താപ്പ വർത്താനം? നിങ്ങളെല്ലാരും ചോദിച്ചിണ്ട്.
ഓളെ കയ്യുമ്മ നോക്കി ഓളെ ഞാന് തലറങ്ങി കൊയിഞ്ഞാടിയിട്ട് ഓളെ ഡിസ്ചാർജ് ആക്കി. അവിടെ കുറച്ചേരം ഇരുന്ന ക്ഷീണുണ്ടോ? ആ ലാവുന്ന തലറങ്ങി
തിന്നായിട്ടേ വെറുതെ പറയാ, ഇതവിടെ തട്ടി മുറിയായതാ.
ഓളൊക്കെ മെഷീൻ സെൻട്രിഫ്യൂജ് കറങ്ങണീമ കജ്ജക്കാൻ പോയതാ. പിന്നെ അവിടെ അവിടെ തൊലില്ല,
തൊലി പോയി ചെറുതായിട്ട്,
നല്ല മുറിയായോ?
ചെറുതായിട്ട് തൊലി പോയി.
അവിടെ വെള്ള.
എന്നാ ആയിക്കോട്ടെ, പോകല്ലേ ഇനി?